ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. വബാത ഈവാനു കിസ്റ വഹുവ മുൻസദിഉൻ കശംലി അസ്ഹാബി കിസ്റ ഗൈറ മുൽതഇമി. വബാത ഈവാനു കിസ്റ, വബാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച രാത്രിയിൽ ആയി. എന്തായി? ഈവാനു കിസ്റ, കിസ്റയുടെ കൊട്ടാരം, അതായത് ദർബാർ ആയി. എന്തായി? വഹുവ മുൻസദിഉൻ, അത് പൊട്ടിക്കീറി വിള്ളൽ കിടന്ന് വിള്ളൽ വീണ് കിടക്കുന്നതായി, വിണ്ടുകീറി കിടക്കുന്നതായി. അതേതുപോലെയാണെന്നറിയാമോ? കശംലി അസ്ഹാബി കിസ്റ, പിൽക്കാലത്ത് കിസ്റയുടെ സൈന്യം ചിന്നിച്ചെതറിയ പോലെയാണ്. ഗൈറ മുൽത്തഇമി, ഇനി ഒരിക്കലും ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ ഒന്നിച്ചു ചേർക്കാൻ കഴിയാത്ത വിധം കിസ്റയുടെ സൈന്യം ചിന്നിച്ചിതറിയ പോലെയാണ് നബി ജനിച്ച രാത്രിയിൽ കിസ്റയുടെ കൊട്ടാരം വിണ്ടുകീറിക്കിടന്നത്. ഈ ബൈത്തിന്റെ ആശയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച രാത്രിയിൽ പേർഷ്യൻ കൊട്ടാരം വിണ്ടുകീറി. വിണ്ടുകീറി എന്ന് മാത്രമല്ല, പതിനാല് ബാൽക്കണികൾ, ഫസഖത്ത മിൻഹു അർബഅ അശറ ശുർഫത്തൻ, പതിനാല് ബാൽക്കണികൾ താഴേക്ക് വീണു. പിൽക്കാലത്ത് കിസ്റയുടെ സൈനിക ബലം ചിന്നിച്ചിതറി, അത് പുനഃസംഘടിപ്പിക്കാൻ കഴിയാത്ത വിധം അവർക്ക് ഭരണം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. ഇതാണ് ഈ ബൈത്തിന്റെ ആശയം. കിസ്ര കിസ്ര എന്ന് പറഞ്ഞാൽ അത് ഒരു വ്യക്തി നാമം അല്ല, അതൊരു കോമൺ നാമമാണ്. എന്ന് പറഞ്ഞാൽ പേർഷ്യൻ രാജാവായിട്ട് വരുന്ന വ്യക്തി ആരാണോ അവർക്കൊക്കെ കിസ്ര എന്ന് പറയും. ഏതുപോലെ മിസ്റിന്റെ രാജാക്കന്മാർക്ക് അസീസ് എന്ന് പറയുന്നത് പോലെ, റോമൻ ചക്രവർത്തിമാർക്ക് കൈസർ എന്ന് പറയുന്നത് പോലെ, ഖിബ്തികളുടെ ചക്രവർത്തിമാർക്ക് ഫിർഔൻ എന്ന് പറയുന്നത് പോലെ, ഇങ്ങനെയുള്ളൊരു കോമൺ നാമമാണ് കിസ്ര എന്ന് പറയുന്നത്. നബി ജനിക്കുന്ന രാത്രിയിൽ പേർഷ്യയുടെ ചക്രവർത്തി പദത്തിലുണ്ടായിരുന്ന കിസ്ര, അദ്ദേഹത്തിന്റെ പേര് അനൂഷിർവാൻ എന്ന വ്യക്തിയായിരുന്നു. അയാളുടെ കാലത്താണ് നബി ജനിക്കുന്നത്. ആ സമയത്ത് കിസ്രയുടെ കൊട്ടാരം പിളർന്നു, ദർബാർ പിളർന്നു.
അന്നത്തെ ലോകശക്തിയായിരുന്നു പേർഷ്യ. സൈനിക ബലം കൊണ്ടും സംവിധാനങ്ങൾ കൊണ്ടെല്ലാം ലോകത്തറിയപ്പെട്ട വലിയ ഭരണസിരാ കേന്ദ്രമായിരുന്നു. അതിന് വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു നബിയുടെ പിറവി, ഒരു മുന്നറിയിപ്പായിരുന്നു. പിൽക്കാലത്ത് റസൂലുള്ളാഹിക്ക് നുബുവത്ത് കിട്ടി. നബി അന്നത്തെ രാജാക്കന്മാരിലേക്കൊക്കെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കത്തയച്ചു. ആ സമയത്ത് കിസ്രക്കും കത്തയച്ചു. അക്കാലത്ത് കിസ്ര ചക്രവർത്തി പദത്തിലുണ്ടായിരുന്നത് അബർവീസ് എന്നൊരു മനുഷ്യനായിരുന്നു. ആ രണ്ടാം കിസ്രയുടെ കാലത്താണ് സൈനിക ബലം നഷ്ടപ്പെടുന്നത്. ആ കത്ത് കൊടുത്തു വിട്ടപ്പോൾ എന്തു ചെയ്തെന്നറിയാമോ? ഈ മനുഷ്യൻ നബിയുടെ കത്ത് ചീന്തിയെറിഞ്ഞു കളഞ്ഞു. ആ വിവരം റസൂലുള്ളാഹിക്ക് കിട്ടിയപ്പോൾ തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ മസ്സിഖ് മുൽക്കഹു, അവൻ്റെ അധികാരം നീ കീറിയെറിയണേ. അതോടുകൂടി നബിയുടെ ആ ദുആയുടെ ഫലമായി അവൻ്റെ സൈന്യം ഛിന്ന ഭിന്നമായി താറുമാറായി, അവന് ഭരണം നഷ്ടപ്പെട്ടുപോയി. അതേ സമയത്ത് കൈസറിനും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കത്തയച്ചിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയപ്പോൾ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല എങ്കിലും ആ ചക്രവർത്തി പക്ഷേ റസൂലുള്ളാഹിയുടെ കത്ത് വളരെ പരിഭാവനമായി ഒരു ഉയർന്ന സ്ഥലത്ത് എടുത്തു വെച്ചു. ആ വിവരം നബിക്ക് കിട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സബ്ബത്തല്ലാഹു മുൽക്കഹ്, അവൻ്റെ അധികാരം അള്ളാഹു നിലനിർത്തട്ടെ. അതങ്ങനെ നിലനിന്ന് പോവുകയും ചെയ്തു. വബാത ഈവാനു കിസ്റ വഹുവ മുൻസദിഉൻ കശംലി അസ്ഹാബി കിസ്റ ഗൈറ മുൽതഇമി.